നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മലയാള ചലച്ചിത്ര മേഖലയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, അതായത് ചലച്ചിത്ര താരങ്ങളുടെ സംഘടന അമ്മയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി മുതൽ 10 വർഷക്കാലം അതിൻ്റെ സെക്രട്ടറി ആയിരുന്ന ടി.പി. മാധവൻ ചേട്ടൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നു. കഴിഞ്ഞ 9 വർഷമായി അദ്ദേഹം ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. ഗാന്ധിഭവൻ്റെ തന്നെ ഒരു സഹയാത്രികൻ ശ്രീ പ്രസാദ് നൂറനാട് സീരിയൽ സംവിധായകനായ അദ്ദേഹമാണ് ഇവിടെ എത്തിച്ചത്. അദ്ദേഹത്തിന് ഏറ്റവും വലിയൊരാഗ്രഹം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ ഇന്ന് ഹോളിവുഡ് സിനിമയിലെ ഒരു സംവിധായകനാണ്. അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് മാധവൻ ചേട്ടൻ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടായിട്ടായാലും അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം കുടുംബമായുള്ള ബന്ധം ഒടിഞ്ഞു. ആ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് പൂർണ്ണമായും നമ്മൾ കുറ്റം കണ്ടെത്താൻ കഴിയുന്നില്ല, എങ്കിലും കുറ്റം കാണും. പക്ഷേ എങ്കിലും ആ മകൻ അദ്ദേഹത്തെ ഒന്ന് കാണണം, ഒരു നോക്ക് കാണണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. ഞാൻ ഈ അവസരത്തിൽ ഇതിലൂടെ അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു.
ഞാൻ ഒരിക്കലും ഒരു കാര്യത്തിനും നിരാശനാവാറില്ല. നിരാശ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആളാണ്. 10 മിനിറ്റ് 15 മിനിറ്റ് കഴിയുമ്പം ഒരു പാട്ട് പാടി ഞാനങ്ങ് ആൾ മാറും. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ സംഗീത സന്ധ്യയ്ക്കും ഇവിടെ വന്നിരിക്കുകയാണ്. ഈ മണിമംഗലത്തിൽ വന്നത് തന്നെ എൻ്റെ ഒരു മഹാഭാഗ്യമാണ്. ഇവിടെ ഇത്രയും ചിട്ടയോടുകൂടി സാറ് നടത്തുന്ന ഈ മഹാസൗധത്തിൽ ഞാൻ ഭാഗ്യവാനായിട്ട് കഴിയുകയാണ്.